യൂത്ത് മാർച്ച് ജാഥ നായകൻ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരിന് ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സി ഒരുക്കിയ സ്വീകരണ ചടങ്ങ് യൂത്ത് മാർച്ചിന്റെ പുനരാവിഷ്കാരമായി മാറി.
പതിനാറ് മണ്ഡലങ്ങളിലൂടെ പതിനാറ് ദിനങ്ങൾ മുന്നൂറിലധികം കിലോമീറ്റർ കാൽനടയായി മലപ്പുറം ജില്ലയിലെ നഗരങ്ങളെയും ഗ്രാമാന്തരങ്ങളെയും ഇളക്കിമറിച്ച യൂത്ത് ലീഗ് യൂത്ത് മാർച്ചിന്റെ ജാഥാ നായകൻ മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരിന് ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സി ഒരുക്കിയ സ്വീകരണ ചടങ്ങ് നാട്ടിലെ യൂത്ത് മാർച്ചിന്റെ പുനരാവിഷ്കാരമായി മാറി. യൂത്ത് മാർച്ച് ജാഥാ അംഗങ്ങൾ നാട്ടിൽ ധരിച്ച അതേ തൊപ്പിയണിഞ്ഞ് ജില്ലാ കെ എം സി സി അംഗങ്ങൾ ജാഥാ നായകനെ വരവേറ്റപ്പോൾ പ്രവർത്തകരിൽ യൂത്ത് മാർച്ചിൽ അണിചേർന്ന പ്രതീതിയുളവാക്കി. വേദിയിൽ വെച്ച് ജാഥാ നായകന് തലപ്പാവും ഷോളുകളും മണ്ഡലങ്ങളുടെ സ്നേഹാദരങ്ങളും കൂടി നൽകിയതോടെ നാട്ടിലെ യൂത്ത് മാർച്ച് സ്വീകരണ ചടങ്ങുകളുടെ തനിയാവർത്തനമായി സ്വീകരണ ചടങ്ങ് മാറി. യൂത്ത് മാർച്ചിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജാഥാ നായകൻ ഷെരീഫ് കുറ്റൂരിന്റെ ഹൃദയസ്പർശിയായ പ്രഭാഷണം ചടങ്ങിൽ പങ്കെടുത്തവർക്ക് അക്ഷരാർത്ഥത്തിൽ യൂത്ത് മാർച്ചിൽ പങ്കാളികളായതിന്റെ അനുഭൂതി പകർന്നു. ദുബായ് മാലിക് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന K M C C general secretary Mustafa Tirur ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ K M C C acting president Kareem Kalady അധ്യക്ഷത വഹിച്ചു. ദുബായ് ഭരണാധികാരി his highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ digital dots ചിത്രം വരച്ച് ദുബായ് ഫൈനാൻഷ്യൽ സെന്റർ സമുച്ചയത്തിൽ ആലേഖനം ചെയ്തതിലൂടെ ശ്രദ്ധേയനായ നിഷാദ് അയ്യായയെ ചടങ്ങിൽ വെച്ച് ഷെരീഫ് കുറ്റൂർ ഷോളണിയിച്ച് ആദരിച്ചു. R Shukkur, P V Nasar, Siddique Kalady, A P Noufal എന്നിവർ പ്രസംഗിച്ചു. ഒ ടി സലാം, നാസർ കുറുമ്പത്തൂർ, മുജീബ് കോട്ടയ്ക്കൽ, സൈനുദ്ദീൻ പൊന്നാനി, ഷമീം ചെറിയമുണ്ടം, ഫക്രുദ്ദീൻ മാറാക്കര, ഷിഹാബ് ഇരുവേറ്റി, സലാം പരി, ഹംസ ഹാജി മാട്ടുമ്മൽ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. കെ പി പി തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.